റഷ്യൻസ് വളരെ സ്ലോ സ്റ്റഡി ആയിട്ട് അവരുടെ പൊസിഷൻസും അവരുടെ ഇൻട്രസ്റ്റ്, അവരുടെ ഒബ്ജക്റ്റീവ്സ് ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലാണ് അവർ പോകുന്നത്. ടെറിട്ടോറിയൽ കോൺക്വസ്റ്റ് അല്ല അവർക്കുള്ളത്. അപ്പം റഷ്യക്ക് അതിർത്തി അടുത്ത് കിടക്കുന്ന യുക്രൈനിന്റെ കിഴക്കൻ പ്രദേശങ്ങൾ, അവിടെ നിന്ന് ഈ ന്യൂ നാസി എലിമെന്റ്സ്, ഇത്തരത്തിലുള്ള അൾട്രാ നാഷണലിസ്റ്റ് ആയിട്ടുള്ള എലിമെന്റ്സിനെ തുരത്തി ഓടിക്കുക. ഈ തെക്കൻ പ്രദേശം ബ്ലാക്ക് സീ പ്രദേശത്തുള്ള അതിൻ്റെ വടക്കുവശത്ത് ഉള്ള പോർട്ടുകളൊക്കെ നിയന്ത്ര നിയന്ത്രണത്തിലെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം നേറ്റോയ്ക്ക് യുക്രൈനുമായിട്ട് കടൽ വഴി ബന്ധപ്പെടാനുള്ള ഒരു ഒരു സാധ്യത ഇനി ഇല്ലാതാവുന്നു. പിന്നെ കീവിനെ സീജ് വച്ച് സീ കീവിനെ അവരെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോഴുള്ള സൂചനകൾ അനുസരിച്ച് ഒരു സീജ് വെച്ച് സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതാണ് മൊത്തത്തിൽ അവരുടെ തന്ത്രം. ഒരു ഈ മിലിറ്ററി ഓപ്പറേഷൻസ് അതിൻ്റെ പാരലായിട്ട് കിടക്കുന്ന പൊളിറ്റിക്കൽ ട്രാക്കിന് സൈനർജി ഉണ്ടാകുന്ന രീതിയിൽ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതാണ് അവിടുത്തെ ഭരണാധികാരികളുടെ അവിടുത്തെ പവർ സ്ട്രക്ചറിന്റെ മേലിൽ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം.